നാളെ ഒക്ടോബർ 29 ബുധനാഴ്ച. PM Shri പദ്ധതിയിൽ കേരളം ഭാഗമായതിൽ പ്രതിഷേധിച്ച് സംസ്ഥാനത്ത് നാളെ UDSF വിദ്യാഭ്യാസ ബന്ദ് നടത്തും. സ്കൂൾ വിദ്യാർത്ഥികൾക്കും കോളേജ് വിദ്യാർത്ഥികൾക്കും അവധിയുണ്ടാകുമോ? അതിനെക്കുറിച്ച് വിശദമായി അറിയാം. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ വിദ്യാഭ്യാസപരമായ എല്ലാ അവധികളെക്കുറിച്ചും അറിയാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായി ഷെയർ ചെയ്യാനും മറക്കരുത്. നാളെ കേരളത്തിലെ മുഴുവൻ സ്കൂളുകളിലും കോളേജുകളിലും പഠിപ്പ് മുടക്കിന് ആഹ്വാനം ചെയ്തുകൊണ്ട് നഗരപ്രദേശങ്ങളിൽ വിദ്യാർത്ഥികളുടെ റാലികൾ സംഘടിപ്പിക്കുമെന്ന് KSU സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ പറഞ്ഞു. UDFന്റെ പ്രമുഖ നേതാക്കളും പങ്കെടുക്കും. നാളെ വിദ്യാഭ്യാസ ബന്ദ് ആഹ്വാനം ചെയ്ത പശ്ചാത്തലത്തിൽ സംസ്ഥാനത്ത് നാളെ വിദ്യാലയങ്ങൾക്ക് അവധി പ്രഖ്യാപിക്കുമോ എന്നാണ് പലരുടെയും സംശയം. എന്നാൽ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചാൽ സ്കൂളുകൾക്കോ കോളേജുകൾക്കോ അവധിയുണ്ടായിരിക്കില്ല. എന്നാൽ വിദ്യാർത്ഥി സംഘടനകൾ ശക്തമായിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിപ്പ് മുടക്കിന് സാധ്യതയുണ്ടെന്ന് മാത്രം. ഏത് തരത്തിലുള്ള ബന്ദായാലും അത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കോ മറ്റ് സ്ഥാപനങ്ങൾക്കോ ഔദ്യോഗികമായ അവധി നൽകുന്നില്ല. അതായത് സംഘടനകൾ ശക്തമായിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മാത്രമേ പഠിപ്പ് മുടക്കിന് സാധ്യതയുള്ളൂ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.